വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
Pattambi മണ്ഡലത്തിലെ രണ്ടാമത് ഹജ്ജ് വാക്സിനേഷൻ ക്യാമ്പ് koppam സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടന്നു. pattambi മണ്ഡലത്തിലെ രണ്ടാമത് ഹജ്ജ് വാക്സിനേഷൻ ക്യാമ്പ് koppam സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടന്നു. koppam എസോൺ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിൽ 208 പേർ വാക്സിനേഷൻ എടുത്തു. Pattambi MLA Muhammad Muhsin, block president Geetha Manikandan, Koppam സാമൂഹികാരോഗ്യ കേന്ദ്രം health inspector Aji Anand, panchayat vice president K Beena, ക്ഷേമകാര്യ standing committee chairperson Sreeja, member Ibrahimkutty, ആരോഗ്യ പ്രവർത്തകർ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
2025-ൽ ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വാക്സിനേഷൻ ക്യാമ്പ് ഹജ്ജ് കമ്മിറ്റിയുടെയും അതോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ വളരെ മികച്ച രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പട്ടാമ്പിയിൽ തന്നെ pattambi കോളേജിൽ വെച്ചുകൊണ്ട് താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ വാക്സിനേഷൻ ക്യാമ്പ് വളരെ വിജയകരമായി പൂർത്തീകരിച്ചു. ഇപ്പോൾ koppam എസോൺ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് നമ്മുടെ koppam CHCയുടെ നേതൃത്വത്തിൽ വളരെ നന്നായി വാക്സിനേഷൻ ക്യാമ്പ് പൂർത്തീകരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ആയി സംഗമിക്കുന്ന ഹജ്ജിന് എത്തുമ്പോൾ പ്രതിരോധം വളരെ ഉറപ്പാക്കുക, അതോടൊപ്പം തന്നെ അവിടുന്ന് യാതൊരു തരത്തിലും പകർച്ചവ്യാധികളൊന്നും നമ്മുടെ ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് ഉണ്ടാവാതിരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവരുടെ ആരോഗ്യവും ഉറപ്പുവരുത്തുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യത്തോടു കൂടിയാണ് വാക്സിനേഷൻ നടക്കുന്നത്. ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ ഇന്ന് തന്നെ ഒറ്റപ്പാലത്ത് വാക്സിനേഷൻ ക്യാമ്പ് നടക്കുന്നുണ്ട്. അതോടൊപ്പം മണ്ണാർക്കാടും വാക്സിനേഷൻ ക്യാമ്പ് നടക്കുന്നുണ്ട്. ഇനി പാലക്കാട് കൂടി വാക്സിനേഷൻ ക്യാമ്പ് നടന്നു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ വാക്സിനേഷൻ ഏതാണ്ട് പൂർത്തീകരിക്കപ്പെടും.